അറിവും ജ്ഞാനവും സരസ്വതി ദേവിയുടെ അനുഗ്രഹത്തോടെ നമുക്കോരോരുത്തർക്കും ലഭിക്കാവുന്ന കഴിവുകളാണ്. അറിവ്, പഠനം, കല, സംസ്കാരം എന്നിവയെ സൂചിപ്പിക്കുന്നതാണ് സരസ്വതി ദേവി. വിജയദശമി ദിനത്തിലെ സരസ്വതി പൂജ ദേവിക്ക് വളരെ അധികം പ്രിയപ്പെട്ടതാണ്. നവരാത്രി ദിനങ്ങളിലെ അവസാന ദിനമാണിത്. ജീവിത വിജയത്തിനും അറിവിനും ജ്ഞാനത്തിനും വേണ്ടിയാണ് ഈ ദിനം ആഘോഷിക്കപ്പെടുന്നത്. വിദ്യാർത്ഥികൾ അവരുടെ പുസ്തകങ്ങൾ നവമി ദിനത്തിൽ പൂജയ്ക്ക് വയ്ക്കുന്നു. നവരാത്രിയുടെ അവസാന മൂന്ന് ദിവസങ്ങൾ സരസ്വതി ദേവിക്ക് സമർപ്പിക്കുന്നതാണ്. മഹാനവമി ദിനത്തിൽ പൂജ ആരംഭിക്കുന്നു. ആയുധപൂജ, സരസ്വതി പൂജ എന്നെല്ലാം ഇത് അറിയപ്പെടുന്നുണ്ട്. അഷ്ടമി ദിനത്തിൽ പുസ്തകങ്ങളും പഠനോപകരണങ്ങളും നൃത്തോപകരണങ്ങളും എല്ലാം പൂജയ്ക്ക് വയ്ക്കുന്നു. സരസ്വതി ദേവിയുടെ വിഗ്രഹത്തിന് മുന്നിലാണ് പൂജവെപ്പ് നടത്തുന്നത്. മഹാനവമി ദിനത്തിൽ പൂജ വെച്ചതിന് ശേഷം പിന്നീട് സരസ്വതി പൂജ കഴിയാതെ ഇവ ഉപയോഗിക്കരുത്. ഇന്നേ ദിവസം സരസ്വതി ദേവിയെ വെള്ള നിറമുള്ള വസ്ത്രത്താൽ അലങ്കരിക്കണം. പിന്നീട് ബീജമന്ത്രം ജപിക്കണം. എഴുത്തിനിരുത്തൽ ചടങ്ങിന് വേണ്ടിയുള്ളവരെങ്കിൽ കുട്ടിക്ക് ഈ മന്ത്രം ചൊല്ലി നൽകണം. ശേഷം ഈ മന്ത്രവും ജപിക്കേണ്ടതാണ്. ഹരിശ്രീ ഗണപതയേ നമഃ എന്ന് എഴുതിയതിന് ശേഷം വേണം പുസ്തകം എടുത്തു വായിക്കുവാൻ.